ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു clearance combo offer sale video ആട്ടോ വരുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഹൈബ്രിഡ് ബൗഗൈൻവില്ല പ്ലാന്റ്സുകളുടെ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റൊക്കെ ഇരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം കൂടി വെച്ചിട്ട് ഒരു ക്ലിയറൻസ് കോംബോയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് പെറ്റ് സർവീസും ഡയറക്റ്റ് ഡെലിവറിയും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, ഇത് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ ആദ്യം ആദ്യം നമ്മൾ മാറ്റി വെക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അധികം ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളെ. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളെ. ഇത് നമ്മുടെ ഗോൾഡൻ ബ്രീസയുടെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഫ്ലവറുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള വലിയ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള കോംബോ പ്ലാന്റ്സുകൾ നോക്കാം. ഏകദേശം ഒരുപാട് സ്റ്റോക്ക് നമുക്കിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ദാഡറിനയുടെയൊക്കെ നല്ല വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. സക്യൂറ ബെല്ലാക്കൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന സക്യൂറ ബെല്ലാക്കയുടെ ഒക്കെ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിലിറ്റി വളരെ കുറവാണ് മാർക്കറ്റിൽ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സക്യൂറ ബെല്ലാക്കട 650 രൂപ വരുന്ന പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് 3 പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. ഇതിൽ ഒറ്റയ്ക്ക് ഒരു കോംബോ മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ ഫസ്റ്റ് വരുന്നത് മാജിക് ഐസ്ക്രീമിൻ്റെ നല്ല നല്ല റേറ്റുള്ള വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഇതാ മാജിക് ഐസ്ക്രീമിൻ്റെ ഇതാ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് 3 സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ ചെറുതായിട്ട് ഫ്ലവറുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്നത് 3 സ്റ്റാർ. അടുത്ത നമുക്ക് വരുന്നത് റൂബി റെഡ്. ഇതാ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന റൂബി റെഡാണ്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ കോംബോ ഓഫർ 830 രൂപ, 830 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഒറ്റയ്ക്ക് ഒരു പീസേ ഉള്ളൂ. പേയ്മെൻറ്റ് ചെയ്യുമെന്ന് ഉറപ്പുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒറ്റയ്ക്ക് ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഇതും ഇത് നമ്മൾ കാണിക്കുന്ന എല്ലാം ഒരു പ്ലാന്റ് രണ്ട് പ്ലാന്റ് ഒക്കെ ഇരിക്കുന്ന പ്ലാന്റ്സുകളാണ്. The flower വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. റെഡ് വണ്ടർ ആണോ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല. ഈ ഒരു സൈസ് വരുന്നത് നല്ല വലിയ പ്ലാന്റ് ആണ്. പിന്നെ നമ്മുടെ റേറ്റ് വരുന്നത് 420, 420 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വലിയ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ കോംബോയിൽ 4 പ്ലാന്റുകളാണ്. ഇതൊരു 4-5 കോംബോ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ ഫസ്റ്റ് വരുന്നത് കയാട്ടയുടെ പ്ലാന്റ് ആണ്. നല്ല ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കയാട്ടെ. പ്യൂർ സൈസ് വരുന്ന കയാട്ടയുടെ പ്ലാന്റ് സ്ലീപ്പിംഗ് ബ്യൂട്ടി. ഇത് ഈ ഒരു സൈസായിട്ടേ വരുന്നുള്ളൂ. നിങ്ങൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ഡോക്ടർ റാവു റെഡ്.
ഡോക്ടർ റാവു റെഡ്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. നല്ലൊരു യെല്ലോ ഫ്ലവറാണ് വരുന്നത്. നിറഞ്ഞ് ഫ്ലവർ തരുന്നൊരു യെല്ലോ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 480 രൂപ പ്ലസ് CC, 480 plus CC ആണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമ്മുടെ കോംബോയിൽ രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് റെയിൻബോ വെരിഗേറ്റഡ്. ഇതൊക്കെ നല്ല റെയർ വെറൈറ്റികളാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസ് വരുന്ന റെയിൻബോ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റും അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഐഡി ഞാൻ പെട്ടെന്ന് മറന്നുപോയേ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 900, 900 രൂപയാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് രണ്ടും നല്ല റേറ്റുള്ള വെറൈറ്റികളുടെ പ്ലാന്റ്സുകളാണ്. അടുത്ത നമ്മുടെ കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ്. രണ്ടും നല്ല റെയർ വെറൈറ്റികൾ തന്നെയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ബാലകയുടെ പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ബാലകയുടെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. നല്ല ഓറഞ്ച് ഫ്ലവറാണ്. ഇതുപോലെ വെരിക്കേഷനും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 700, 700 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളെ. യെല്ലോ ഫോക്സ് സ്റ്റൈൽ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് യെല്ലോ ഫോക്സ് സ്റ്റൈൽ. ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇതുപോലെ 8 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന യെല്ലോ ഫോക്സ് സ്റ്റൈലിൻ്റെ ഒറ്റയ്ക്കൊരു പ്ലാന്റ് മാത്രം സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. വരുന്നത് ഫാർമോസ വെരിഗേറ്റഡിൻ്റെ ഒറ്റയ്ക്കൊരു പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. ഇതാ നല്ല വെരിഗേഷന് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഒറ്റയ്ക്ക് ഒരെണ്ണേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. തന്നെ ബ്ലൂബെറി ഐസ് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്തൊരു വെറൈറ്റിയാണ് കേട്ടോ ബ്ലൂബെറി ഐസ്. ആ ബ്ലൂബെറി ഐസിൻ്റെ ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് ഈ ഒരു സൈസ് വരുന്ന നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് അല്ല, ഇതും ഒരു പ്ലാന്റ് മാത്രം സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്ലെയിം റെഡിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഒറ്റയ്ക്ക് ഒരെണ്ണം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റിനകത്ത് ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഒരു പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ബ്രീസ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇത് ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ വളരെ ചെറിയൊരു സെയിൽ വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദിവസം നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്കിൽ എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടിപൊളി ഓഫേഴ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you.